പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെന്റെ ബൊമ്മക്കുട്ടിയാണ്. ഞാൻ എന്റെ ചേച്ചീന്റെ വീട്ടിലാണ് ഇപ്പോൾ. ചേച്ചീന്റെ ആലിന്റെ വീട്ടിൽ ഉള്ളത്. ഇതാണ് എന്റെ ചേച്ചി എടുക്കുന്ന റൂമാണ്. ഇത് ചേച്ചി എടുക്കുന്ന റൂമ്. അടുത്തത് ഇത് പെൺപപ്പയൊക്കെ കിടക്കുന്ന റൂമാണ്. ഇല്ലമ്മയൊക്കെ കിടക്കും റൂമാണ്. മീലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കിടക്കുന്നത്. എന്തുണ്ടോ ബാർബിക്യൂ. എന്താ നമുക്ക് അടുത്തതിനെ കൊണ്ടുപോകാം. ഇത് വേണ്ട, നമുക്ക് ഇതെടുക്കാം. ഇത് എന്തോ തണുത്തുകൊണ്ടുണ്ട്. ഇതൊരു കുഞ്ഞു ഗിറ്റാറാണ് കാണിച്ചത്. കണ്ടോ, കുഞ്ഞു ഗിറ്റാറ്. ഇത് നമുക്ക് പോവാ. ഇത് വിചാരിക്കണ ഞങ്ങൾ കൊണ്ടുതന്നെ, ഞങ്ങൾ കൊണ്ടുതന്നെയല്ല, ഇവിടെ ഉള്ളതാണ്. പുറത്തിലോട്ട് പോവാം. വാ. പുറം കാണിച്ചുതരാം. ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് കൊണ്ടുവെക്കാം. ഇവിടെ തന്നെയാണ്. ഇതൊക്കെയാണ് ചെരുപ്പ്. ആ. കിച്ചണാണ് ഒരു കാണിക്കുന്നതൊക്കെ. അപ്പൊ നമ്മള് പോവാണ്. നമ്മള് നല്ല രസമുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ലിൻഡമ്മേന്റെ പുറഭാഗങ്ങള്. അതും പുറഭാഗങ്ങൾ തന്നെയാണ്. ഫുള്ള് നമ്മള് ഇതാണ്. എനിക്ക് തോന്നുന്നത് അത് അപ്പുറത്തോട്ട് പോകുമ്പോൾ നമ്മൾ സ്ഥലമാണ്, എനിക്കറിയില്ല. പക്ഷെ വാ, നമുക്ക് പോവാം. ഇത് പുഴയോട്ട് പോകണതാണ്. ഒരു തുള്ളി വെള്ളമല്ല, വെള്ളം ഉണ്ടെങ്കിലും എനിക്ക് അങ്ങോട്ട് പോവാൻ പേടിയാണ്. എന്റെ ചേച്ചിയൊക്കെ ഇറങ്ങും തോന്നുന്നു അങ്ങോട്ട്. അറിയത്തില്ല, അമ്മേ. അറിയത്തില്ല ചേച്ചിയൊക്കെ ഇറങ്ങുമെന്ന്. ആ, നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇതാണ് നമ്മുടെ കുളം. ഇങ്ങോട്ട് വാ, ഒരു കാര്യം കൂടി കാണിച്ചു. നമ്മളെ ബോളാണിത്. ബോള് ആരാ? ബോള്, ഇത് ബോളാണ്. ഓക്കെ, ബാ, നമുക്ക് ഇങ്ങോട്ട് പോവാം. ചിലപ്പോ വഴിക്കും തോന്നുന്നു, വഴക്കും. അതുകൊണ്ട് മെല്ലെ വേണം വരാന്. ഈ ബോൾ പിന്നെ കൈ കൊടുക്കട്ടെ. അപ്പൊ നേരെ വീണ്. നമ്മളത് ഇങ്ങോട്ട് പോവാം. ഇപ്പൊ വീണേ എന്തൊക്കെ കിട്ടോ.
ഇങ്ങോട്ട് ഇത് കണ്ടോ ഗൈസ്? എനിക്ക് നല്ല പേടിയാവണിരിക്കാനൊക്കെ. ഇത് നല്ല ഭംഗിയുള്ളൊരു മരമാണ്. ഇത് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കട്ടെ.
കട്ടാക്കില്ലേ?
നമ്മൾ മരം കയറാൻ നോക്കുകയാണ്. പിന്നെ ഇതൊന്നും അറിയില്ല, പേടിയാവുന്നുണ്ട്. പിന്നെ വീഡിയോ കാണിച്ചു തരാനായിട്ട് മാത്രം ഞാനങ്ങ് പോവുകയാണ്.
ചെറിയ ചെറിയ ഗൈസ്, നിങ്ങൾ ഇതുവരെ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമേ.
അപ്പൊ എന്നെ ഇവിടെ വരെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത്ര വരെ എനിക്ക് കയറാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നു. വീഡിയോ ഒന്നും അറിയില്ല. കിട്ടണമെങ്കിൽ നല്ല പേടിയാവുന്നുണ്ട്. കാരണം തെന്നിയാൽ അടിച്ചും കിട്ടിയാണ് വീഴുക. നല്ല പേടിയുണ്ട് ഗായ്സ് എനിക്ക്. കാരണം അവിടുന്ന് വീണാലോ എന്ന് പേടിച്ചിട്ടാണ്. അങ്ങോട്ട് വീണാൽ ഇവിടെ എവിടെയെങ്കിലും പിടിക്കുകയും ചെയ്യാം. അങ്ങോട്ട് വീണാൽ ഒന്നും പിടിക്കാൻ പറ്റൂല. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ക്യാമറമാൻ പിടിക്കാന്ന് അറിയില്ല. നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്. ഇങ്ങോട്ട് ചാടിയാലോ? നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് നല്ല ഓണം പേടിയാവുന്നുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങട്ടെ. നമ്മളിങ്ങോട്ട് പോവാം. അമ്മേ, അല്ലെന്തോ കയറി. ക്യാമറ നോക്കി പിടിച്ചിട്ടാണ് കയറുന്നത്. നമ്മളിവിടെ എത്തി. കുറേ ദൂരം പോകാൻ പറ്റും. ഇപ്പൊ ഞാൻ പോവുകയാണ്. റണ്ണിങ് കുറേ ദൂരം പോകാനൊക്കെ പറ്റും ഗൈസ്. കൂടെ പോയാൽ കുറേ പിന്നെ അത്രയ്ക്കും കുറേ ദൂരം പോവാം. മുകളിൽ കേറി നോക്കട്ടെ. ഇതൊക്കെ നല്ല ഇതാണ് വെട്ടം, നല്ല വെയില്. അപ്പൊ ഇങ്ങോട്ടൊക്കെ നിങ്ങൾ ഇവിടെ ഈ അടുത്തെവിടെയെങ്കിലും താമസിക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ വന്ന് നോക്കണം. അടിപൊളി സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ വരുന്ന തെന്നി മഴക്കാലാണെങ്കിൽ ഇങ്ങോട്ട് വരരുത്, തെന്നും പാറകളല്ലേ. അപ്പൊ തെന്നി തെന്നി നമ്മൾ വീഴാൻ പോവും. നമ്മള് അങ്ങനെ ചെയ്യരുത്. ആ നമ്മള് മലയുടെ മുകളിലാണ് ഉള്ളത്. നമ്മള് വീണേ. പിന്നെ വീണില്ല ഗായ്സ്. പറയാ ഇത് തിരിച്ചു പോവാണ്. പോവാന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോവുകയല്ല, വേറെ സ്ഥലത്തോട്ട് പോവാലോ. അങ്ങോട്ടൊക്കെ ഗുഹയാണ്, ഗുഹ. നമ്മൾ ഇങ്ങോട്ട് പോവാണ്. നമ്മള് ഇങ്ങോട്ട് ഇത് പാറ വഴുകും. അതുകൊണ്ട് എനിക്ക് ഞാൻ ഇവിടുന്ന് എങ്ങനെ പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മള് ആ യെസ്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഡോറ പോലെ ഞങ്ങള് അങ്ങോട്ടൊക്കെ പോവുകയാണ്. അമ്മീ, ഇവിടുന്ന് പോകുമ്പോ സൂക്ഷിക്കണം ഗായ്സ്. ഇങ്ങോട്ടൊക്കെ അടിച്ചിങ്ങോട്ട് വീണാലേ.
നമ്മൾ ഡോറ ബുജിനെ മേടിക്കാൻ വേണ്ടി പോകും.
ഈ വീടാണ്. നമ്മള് നേരത്തെ അങ്ങോട്ട് കേറിപ്പോയ വഴിയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കാടും മലയും കടന്ന് പോവുകയാ. കാടും മലയും ഫുള്ളും കടന്നിട്ടാണ് പോണത്. ഇങ്ങോട്ടൊക്കെയോ പോവാണ്. ലാസ്റ്റ് വീട് എവിടെയാണ് നമുക്ക് കാണാത്ത വിധിയാണെന്നാണ് എൻ്റെ ഒരു വിചാരം. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ലോട്ട് കേറിപ്പോയി എല്ലാം തോന്നുന്നു. അപ്പൊ മൂക്കടിച്ചും കിട്ടി വീണാ ഗായ്സ്. അമ്മേ, എന്റെ ഉള്ളിലോട്ട് കയറിപ്പോയി. ഇനി വരികയാണ്, ഞാൻ കാണിച്ചതാ. നമുക്ക് ഇങ്ങോട്ടിറങ്ങാം. നോക്കി ഉള്ളിലോട്ട് കയറിപ്പോയി തോന്നുന്നു. ഒന്നിനും കിട്ടി നമുക്ക്.
എഡിറ്റ് ചെയ്ത് മാറ്റണേ.
അമ്മേ. Guys, ഞാൻ എന്തൊക്കെയാണ് ചെയ്യണേ? എനിക്കെന്നെ അറിയില്ല. ഞാൻ വീട്ടിൽ കളിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് നടക്കാൻ പോവാ. വാ. കേറാൻ ഭയങ്കര ഈസൊന്നുമല്ല, ഭയങ്കര പാടാണ്. അപ്പൊ നമുക്ക് നടക്കാൻ പോവാം. പോവാം. എനിക്കെന്തായാലും അങ്ങോട്ടൊക്കെ പോയത് നല്ല ഇഷ്ടമായി. വാ, ഇത് കൂടെ പോവാം.
ഹായ് ഗൈസ്, ഞാൻ കുഞ്ഞാറ്റേന്റെ ചേട്ടനാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പേര് സിബിൻ.
നമ്മള് ഇങ്ങോട്ടാണ്. ഇനി നമുക്ക് നടക്കാൻ പോവാം.
എന്റെ പേര് സിബിൻ.
പറയാം. Come on.
ഇനി എങ്ങോട്ടാ?
കുഞ്ഞൻ.
നമുക്ക് പോവാൻ വാ. ഒന്ന് പോണ്ടെന്നാണ് പറയുന്നത്. വീട് നമുക്ക് വീടും മഴയൊക്കെ കടന്നു പോവാം. എനിക്ക് നല്ല തോന്നുന്നു.
അവിടെ വെള്ളം നോക്കടി, മുറ്റത്ത് കൂടെ ഒഴുകുന്നെ.
അങ്ങനെ ചെയ്യുന്നു. അമ്മേ, guys, ഞാനൊന്ന് വെള്ളം വരാത്തപ്പോ നോക്കിയതാണ്. അപ്പൊ എന്താ വെള്ളം കൊണ്ട് ഇത് മേത്തോട്ട് പായേനെ കേട്ടോ ഗൈസ്. ഇതിപ്പോ അവിടെ കിടക്കണം, ഇതാവണില്ല. നമുക്ക് ഇത് കൂടെ ഇടാല്ലേ? ഇത് വെള്ളം നിറയട്ടെ, നമുക്ക് തരുമ്പോ
ഉണ്ടാക്കണ്ടേ? നിന്നെ കാണിച്ചില്ലേ?
ചൂടെടുത്തിട്ടുണ്ട് അമ്മേ, നല്ല കനാണ് സ്റ്റൂളിന്. സ്റ്റൂളെടുത്തിട്ടുണ്ട്. എങ്ങനെ വെക്കുന്നതാണ്? അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്തു. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ കുറേ പേര് കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്യാത്തവരും ഉണ്ട്. ഒരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി പൊട്ടിച്ചാ, പൊട്ടിക്കൊന്നും വേണ്ട കേട്ടോ, വെറുതെ പറഞ്ഞാണ് പൊട്ടിച്ചോന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ. Come on. അപ്പം.